പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും സുമിത്ര പാഠം പഠിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഭാഗ്യ. മാത്രവുമല്ല, ഭാഗ്യ ഇതേ തുടർന്ന് കാര്യങ്ങൾ അന്വേഷിച്ചതിനെ തുടർന്ന് ഭാഗ്യയുടെ ഒരു സഹായവും ഞങ്ങൾക്ക് വേണ്ട എന്ന് വ്യക്തമാക്കുന്ന സുമിത്ര, ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ കൊണ്ടുപോവുക തന്നെ ചെയ്യും, അതിൽ നിന്ന് ഒന്നും തന്നെ മാറ്റാൻ നിനക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതോടെ ഇപ്പോൾ നടക്കുന്ന പ്ലാനുകൾക്കെല്ലാം പിന്നിൽ തന്റെ അമ്മ തന്നെയാണോ എന്നുള്ള സംശയം ഉണ്ടാവുകയാണ് അവൾക്ക്. ഇതെല്ലാം സുമിത്രയുടെ പ്ലാനിങ് തന്നെയാണ്. അമ്മയ്ക്കാണ് ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്നത്. അമ്മ ഈ കാര്യം പുറത്തു വിട്ടില്ല എങ്കിൽ മറ്റാരും ഈ കാര്യം അറിയുക പോലുമില്ല. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിക്കുക തന്നെ ചെയ്യാം, ഇത് അമ്മയുടെ തന്നെ ചതിയാണ് എന്ന്. പക്ഷേ ഇതെങ്ങനെ ബലരാമനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നതാണ് അടുത്ത ചോദ്യമായി അവശേഷിക്കുന്നത്. പക്ഷേ ഇതേ സമയം തൽക്കാലത്തേക്ക് കൃഷ് ബലരാമിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയേണ്ടതില്ല എന്ന് ഉറപ്പിക്കുന്ന ദേവ്ജി തന്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ദുബായിലുള്ള തന്റെ സുഹൃത്തുക്കൾ വഴി അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ബലരാമന്റെ അവിടത്തെ കളികളെപ്പറ്റി അറിയാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഞെട്ടിപ്പോകുന്ന ദേവ്ജി ഒടുവിൽ ബലരാമനെ ചെന്ന് കണ്ട് ബലരാമനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കുകയാണ്. ഇതോടെ അറിഞ്ഞ കാര്യങ്ങൾ സത്യം തന്നെയാണ് ദേവ്ജി, പക്ഷേ അതെന്റെ ഭൂതകാലമാണ് എന്ന് പറയുകയും ചെയ്യുന്ന ബലരാമൻ തന്നെ തെറ്റിദ്ധരിക്കരുത് എന്ന് യാചിച്ചിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.